അന്നന്നത്തെ ഉപജീവനത്തിനായി വഴിയരികിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന അമ്മ. ആ അമ്മയുടെ അടുക്കലേക്ക് താൻ സി എ പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് മകൻ ഓടിയെത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിന്ന അമ്മയ്ക്ക് മകനെ ആ കെട്ടിപ്പിടുത്തത്തിൽ നിന്ന് വിടാനായില്ല. ഇല്ലായ്മകൾ മനസ്സിലാക്കി പരിമിതികളിൽ നിന്ന് പഠിച്ച് ജയിച്ച മകൻ. മുംബൈയിലെ ഡോംബിവലിയിൽ നിന്നാണ് ഈ സുന്ദരമായ കാഴ്ച. യോഗേഷ് എന്ന വിദ്യാർത്ഥിയാണ് ചാർട്ടേഡ് അക്കൗണ്ട് പരീക്ഷ പാസ്സായ ശേഷം സന്തോഷം പങ്കിടാൻ വഴിയരികിൽ പച്ചക്കറി വിൽക്കുന്ന അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തിയത്. സി എ പാസ്സാകുക എന്നത് അപൂർവമല്ലെങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ചു വളർത്തിയ മകൻ അമ്മയ്ക്ക് നൽകിയ ഈ വിജയം അപൂർവം തന്നെയാണ്. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.